മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആര് സർക്കാർ രൂപീകരിക്കാൻ ശ്രമിച്ചാലും അതിന് വെറും രണ്ട് ദിവസത്തെ കാലതാമസം മാത്രമേ വരുത്താൻ സാധിക്കുകയുള്ളൂ. അതായത് ഫലപ്രഖ്യാപനത്തിന് ശേഷം സർക്കാർ രൂപീകരിക്കാൻ നാൽപ്പത്തി എട്ട് മണിക്കൂർ മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം നിലവിലുള്ള നിയമസഭയുടെ കാലാവധി നവംബർ ഇരുപത്തിയാറിന് അവസാനിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നവംബർ ഇരുപത്തിയഞ്ചിനകം പുതിയ സർക്കാർ രൂപീകരിച്ചില്ലെങ്കിൽ ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം മഹാരാഷ്ട്രയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം സംസ്ഥാനത്ത് ഒരു പാർട്ടിക്കും വ്യക്തമായ ജനവിധി ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഭിന്നിപ്പുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെ ക്ഷണിക്കാൻ ഗവർണർക്ക് അവകാശമുണ്ട്. സർക്കാർ രൂപീകരണ ഓപ്ഷൻ പരിഗണിക്കാതെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന ചോദ്യം ഉയരുന്നില്ലെന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം സർക്കാർ രൂപീകരിക്കാൻ നിരവധി പേരുണ്ടാകും. അത്തരമൊരു സാഹചര്യത്തിൽ ഗവർണർ തന്റെ വിവേചനാധികാരത്തിൽ അവരിൽ ആരെയെങ്കിലും സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കുകയും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ അവരോട് നിർദ്ദേശിക്കുകയും ചെയ്യാം. ഇത്തരമൊരു സാഹചര്യത്തിൽ സർക്കാർ രൂപീകരിക്കുന്നതിൽ നിന്നും ആരെങ്കിലും പിന്മാറുകയോ അല്ലെങ്കിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ അനുമതി നൽകേണ്ടി വരും. മഹാരാഷ്ട്രയിലെ പുതിയ സർക്കാർ രൂപീകരണത്തിന് മുമ്പ് ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ സഖ്യത്തിനോ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഗവർണർക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിക്കോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സഖ്യത്തിനോ അവസരം നൽകാൻ സാധിക്കുമെന്നതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മഹാരാഷ്ട്രയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ എത്രയും വേഗം സർക്കാർ രൂപീകരിക്കുവാനുള്ള ശ്രമവും വിമത സ്ഥാനാർത്ഥികളെ പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തന്ത്രവുമാണ് ഇപ്പോഴത്തെ ഈ അവസാന മണിക്കൂറുകളിൽ മുന്നണികൾ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം അട്ടിമറി സാധ്യതയുള്ളതിനാൽ എം എൽ എമാരെ സുരക്ഷിത സ്ഥാനത്ത് നിർത്തുക തുടങ്ങിയ കാര്യങ്ങളും മുന്നണികൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കോൺഗ്രസ് നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ നേടിയപ്പോഴാണ് മഹാരാഷ്ട്രയിൽ അവസാനമായി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കോൺഗ്രസ് നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകൾ നേടിയപ്പോഴാണ് മഹാരാഷ്ട്രയിൽ അവസാനമായി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ഇതിനോടകം തന്നെ മൂന്ന് തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. പിന്നീട് മുപ്പത്തിനാല് വർഷത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാലിൽ രണ്ടാം തവണയും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം തവണയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സഖ്യത്തിൽ പരസ്പര ഭിന്നതകൾ ഉണ്ടാകാതിരിക്കാൻ ഫലം വരുന്നതിന് മുമ്പേ തന്നെ മുന്നണികൾ കൂടിയാലോചനകൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഫലം അനുകൂലമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നണികളുള്ളത്.